ഈ റഷ്യ യുക്രൈൻ യുദ്ധം ഒരു വല്ലാത്ത ഭീതിതമായ തലത്തിലേക്ക് മാറുന്നതിൻ്റെ ലക്ഷണങ്ങൾ കാണുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ യുക്രൈൻ റഷ്യക്കെതിരെ ഒരു വലിയ തോതിലുള്ളൊരു തിരിച്ചടി ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. വെച്ചാൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വ്യാപകമായ വ്യോമാക്രമണം യുക്രൈൻ്റെ ഭാഗത്തുനിന്ന് റഷ്യയിലേക്ക് ഉണ്ടാവുകയാണ്. അപ്പോൾ അതിനുള്ള തിരിച്ചടി എന്നോണം, ഒരു മുന്നറിയിപ്പും ഭീഷണി എന്നോണം റഷ്യ അവരുടെ ആണവ നയം പരിഷ്കരിച്ചിരിക്കുകയാണ്. എന്ന് വെച്ചാൽ യുക്രൈൻ്റേതല്ലാത്ത മറ്റേതെങ്കിലും ഒരു ആണവ രാജ്യത്തിൻ്റെ ആയുധം ഉപയോഗിച്ചാണ് യുക്രൈൻ ആക്രമിക്കുന്നതെങ്കിൽ അതൊരു സംയുക്ത ആക്രമണമായി കണക്കാക്കുകയും അവർക്കെതിരെ ആണവായുധം പ്രയോഗിക്കാൻ തക്ക രീതിയിൽ അവരുടെ ആണവ നയം പരിഷ്കരിക്കുകയാണ് റഷ്യ. ഇതെത്ര കണ്ട് ഈ സാഹചര്യത്തെ മോശമാക്കും, എത്ര കണ്ട് ആശങ്കപ്പെടേണ്ടതുണ്ട് എന്നുള്ള സാഹചര്യം കൂടി അവസാനമായി നമ്മൾ സംസാരിക്കുകയാണ്. അജിംസ്, പൊട്ടിക്കുമോ പുടിൻ എന്നാണ് നമ്മൾ കൊടുത്ത ടൈറ്റിൽ. അപ്പോൾ ഇത് പൊട്ടിക്കാൻ തന്നെയാണോ അതോ പേടിപ്പിച്ച് പിൻവാങ്ങാൻ വേണ്ടിയുള്ളൊരു പരിപാടിയാണോ?
അല്ല, അങ്ങനെ പൊട്ടിക്കും എന്ന് കരുതാവുന്ന സാഹചര്യമൊന്നുമില്ല. കാരണം ഇപ്പോൾ നടക്കുന്ന യുദ്ധത്തിൽ എന്തായാലും റഷ്യ അങ്ങനെ തോറ്റോടുകയോ റഷ്യ പിന്മാറുകയോ അല്ലെങ്കിൽ യുക്രൈൻ തോറ്റോടുകയോ യുക്രൈൻ പിന്മാറുകയോ ചെയ്തിട്ടില്ല. രണ്ടുപേരും പരസ്പരം പോരടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ റഷ്യ ഇപ്പോൾ പ്രകോപിപ്പിക്കാനുള്ള ഒരു കാരണം അമേരിക്ക കൂടുതൽ ആക്രമണത്തിന് റഷ്യയുടെ കുറേ കൂടി ഡീപ്പായിട്ട് റഷ്യ ആക്രമിക്കാൻ പാകത്തിന് ഉള്ള മിസൈലുകൾ ഉപയോഗിക്കാനുള്ള അനുമതി അമേരിക്ക കൊടുത്തു എന്നുള്ളതാണ് റഷ്യ പ്രകോപിപ്പിക്കാനുള്ള കാരണം. അതർവൈസ് ഇപ്പോൾ രണ്ട് ഭാഗത്തുള്ള മനുഷ്യന്മാർ എത്ര മരിച്ചു എന്ന് നമുക്കിപ്പോഴും കൃത്യമായിട്ട് അറിയില്ല. റഷ്യയിൽ എത്ര പേര് മരിച്ചു, യുക്രൈനിൽ എത്ര പേര് മരിച്ചു, എത്ര പേർക്ക് പരിക്കു എന്നുള്ള കൃത്യമായ കണക്കില്ല. ആ കണക്ക് പുറത്തുവിടാത്തതിൻ്റെ കാരണം അങ്ങനെ പുറത്തു വിട്ട് കഴിഞ്ഞാൽ അത് ആര് ജയിച്ചു ആര് തോറ്റു എന്നുള്ള ഒരു ഇമേജ് സൃഷ്ടിക്കപ്പെടുമെന്നുള്ളതുകൊണ്ട് രണ്ടുപേരും വിടാത്തതാണ്. ഞാൻ മനസ്സിലാക്കുന്നത് രണ്ട് ഭാഗത്തും വലിയ തോതിലുള്ള ആൾനാശം ഉണ്ടായിട്ടുള്ളൊരു യുദ്ധമാണിത്. കാരണം ഇത്ര നാളായല്ലോ, 1000 ദിവസമായി. 1000 ദിവസം യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്തായാലും ആയിരക്കണക്കിന് മനുഷ്യർ മരിച്ചിട്ടുണ്ടാവുമെന്നാണ് നമ്മൾ കരുതുന്നത്. ഓക്കെ, ഇപ്പോഴത്തെ പ്രശ്നം ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ റഷ്യയുടെ ഉൾഭാഗങ്ങളിലേക്ക് ആക്രമണം നടത്താനുള്ള മിസൈലുകൾ, അമേരിക്കൻ നിർമ്മിത മിസൈലുകൾ ഉപയോഗിക്കാൻ അമേരിക്ക യുക്രൈൻ അനുമതി കൊടുത്തു. അതിന് തിരിച്ചടിയായിട്ട് അന്ന് തന്നെ പുടിൻ പറഞ്ഞിരുന്നു ഞങ്ങൾ ഞങ്ങളുടെ ആണവ നയം മാറ്റാൻ പോവുകയാണെന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ അത് മാറ്റിക്കഴിഞ്ഞിരിക്കുന്നു. ആ ആണവ നയം എന്താണെന്ന് വെച്ചാൽ ഒരു ആണവശക്തിയുടെ പിന്തുണയോടുകൂടി ഒരു ആണവേതര രാജ്യം തങ്ങളെ ആക്രമിച്ചാൽ ആ ആണവേതര രാജ്യത്തെ ആണവായുധങ്ങൾ ഉപയോഗിച്ച് നേരിടാമെന്നാണ്.
സംയുക്ത ആക്രമണം കണക്കാക്കും.
ആ സംയുക്ത ആക്രമണമായി കണക്കാക്കിക്കൊണ്ട് തിരിച്ചാക്രമിക്കും, ആണവായുധം ഉപയോഗിക്കും എന്നാണ് അതിൻ്റെ മലയാളം. അങ്ങനെ ഉപയോഗിക്കാൻ വേണ്ടി, അങ്ങനെ യുക്രൈനിന് മേൽ ആണവായുധം ഉപയോഗിക്കാൻ വേണ്ടി ചെയ്യുന്നതല്ല, മറിച്ച് ഈ ആക്രമണത്തിൻ്റെ എന്താണ് ആ കൊടുത്ത അനുമതി തിരിച്ചെടുക്കുക, അതാണ് പുടിൻ്റെ ലക്ഷ്യം. പക്ഷേ ഈ കൂടുതൽ ഇൻസൈഡിലേക്ക് റഷ്യയുടെ അകത്തേക്ക് ആക്രമണം നടത്താൻ അനുമതി യുക്രൈന് കൊടുക്കാൻ ഉണ്ടായ സാഹചര്യം നമ്മൾ മുമ്പ് ഇവിടെ ചർച്ച ചെയ്തതാണ്. ഒന്ന്, അമേരിക്കയിൽ തെരഞ്ഞെടുപ്പ് നടന്ന് ട്രംപ് വിജയിച്ചിരിക്കുക. ട്രംപ് അധികാരത്തിൽ ഏറുന്നത് ജനുവരിയിലാണ്. ജനുവരിയിൽ അദ്ദേഹം അധികാരത്തിൽ ഏറുന്നതുവരെ ബൈഡൻ തന്നെയാണ് പ്രസിഡന്റ്. ബൈഡൻ നമുക്കറിയാം ട്രംപിന് വിരുദ്ധമായി ഈ നാറ്റോ സഖ്യത്തെ കൂടുതലായി പിന്തുണയ്ക്കുന്ന ആളാണ്, യുക്രൈനെ കൂടുതൽ സഹായം കൊടുക്കുന്ന ആൾ കൂടിയാണ്. അങ്ങനെ നോക്കുമ്പോൾ ഇപ്പോൾ ട്രംപ് വരാൻ പോകുമ്പോൾ ട്രംപിൻ്റെ നേരത്തെ തെരഞ്ഞെടുപ്പിലെ പ്രഖ്യാപനം തന്നെ എന്താണ്? ഞാൻ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതാണ്. അതെങ്ങനെ അവസാനിപ്പിക്കുന്നു, അതിൻ്റെ പ്ലാൻ എന്താണെന്ന് അദ്ദേഹം പറയാറില്ല.
അതേസമയം ഫലസ്തീൻ ഇസ്രായേൽ കോൺഫ്ലിക്റ്റ് അവസാനിപ്പിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അമേരിക്കയുടെ തെല്ലവീവിൽ നിന്ന് എംബസി ജെറുസലേമിലേക്ക് മാറ്റി നമുക്കറിയാം. പിന്നീട് അബ്രഹാം അക്കോർഡ് കൊണ്ടുവന്നു. അത് കൊണ്ടുവന്ന് അപ്പോൾ അദ്ദേഹം പരിഹരിക്കുന്നത് എങ്ങനെയാണ്? അദ്ദേഹം അബ്രഹാം അക്കോർഡ് കൊണ്ടുവന്നു. അബ്രഹാം അക്കോർഡ് കൊണ്ടുവന്നപ്പോൾ ഇസ്രായേലും സൗദി അറേബ്യയും UAEയും ഇവരുമായിട്ടുള്ള ഡിപ്ലോമാറ്റിക് ടൈ നോർമലൈസ് ചെയ്തു. നോർമലൈസ് ചെയ്തപ്പോൾ അത് നൽകിയ ആത്മവിശ്വാസത്തിൽ ബെഞ്ചമിൻ നെതന്യാഹു ഐക്യരാഷ്ട്രസഭയിൽ പോയി പുതിയ മധ്യപവിശ്വദേശത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ പ്ലാൻ അവതരിപ്പിക്കുന്നു. അതിൽ ഫലസ്തീൻ, ആ മാപ്പിൽ ഫലസ്തീൻ ഇല്ലാതാകുന്നു. ആ ഒരൊറ്റ കാര്യമാണ് പിന്നീട് ഒക്ടോബർ 7 ആക്രമണത്തിലേക്ക് നയിച്ചതെന്ന് നമുക്കറിയാം. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും പരിഹാരമായിരിക്കുമോ യുക്രൈനിൽ കൊണ്ടുവരുന്നത്? നമുക്കറിയില്ല. ഇപ്പോൾ ഇസ്രായേൽ ഫലസ്തീൻ കോൺഫ്ലിക്റ്റ് പരിഹരിക്കാൻ ട്രംപ് നടത്തിയ ശ്രമത്തിൻ്റെ ഫലമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ക്ലാഷ്. മനസ്സിലാക്കുക. അപ്പോൾ ട്രംപ് എങ്ങനെയാണ് ഈ പ്രശ്നം പരിഹരിക്കാൻ നമുക്കറിയില്ല. ആ പ്രശ്നം പരിഹരിച്ച പോലെ തന്നെ യുക്രൈനിൽ പോയിട്ട് പുതിയ എന്തെങ്കിലും അക്കോർഡ് കൊണ്ടുവരുമോ നമുക്കറിയില്ല. അപ്പോൾ അങ്ങനെ എങ്ങനെയാണ് അദ്ദേഹം അത് യുദ്ധം പരിഹരിക്കാൻ പോകുന്നത് നമുക്കറിയില്ല. പക്ഷേ മറുവശത്ത് ബൈഡൻ്റെ ലക്ഷ്യവും മറ്റൊന്നല്ല. ബൈഡൻ്റെ ലക്ഷ്യം റഷ്യയെ പരമാവധി പ്രകോപിപ്പിക്കുന്നതാണ് ബൈഡൻ്റെ നയങ്ങൾ. ആ നയങ്ങളുടെ ഭാഗമായിട്ട് കൂടിയാണ് യുക്രൈൻ യുദ്ധം ഉണ്ടാകുന്നത്. നമുക്കറിയാമല്ലോ, മുമ്പ് നമ്മൾ ഒരുപാട് തവണ ഇവിടെ സംസാരിച്ചിട്ടുണ്ട്. ബൈഡൻ്റെ കീഴിൽ മാത്രമല്ല, അതിന് തൊട്ട് മുമ്പ് ട്രംപിന് ശേഷമാണല്ലോ യുദ്ധം ഉണ്ടാകുന്നത്. ബൈഡൻ്റെ കീഴിൽ എന്താണ് യുക്രൈനെ നാറ്റോയിൽ ചേർക്കാൻ ഉള്ള ശ്രമത്തിൻ്റെ ഒരു തിരിച്ചടിയാണ് യുക്രൈൻ യുദ്ധം എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അത് ബൈഡൻ്റെ നയത്തിൻ്റെ ഒരു വീഴ്ചയായിട്ട് തന്നെ കാണാം. അപ്പോൾ ഇത് ട്രംപ് എങ്ങനെ പരിഹരിക്കുമെന്ന് വെച്ചാൽ ട്രംപ് ഇതിനെ പരിഹരിക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നവരുണ്ട്. ഒന്ന്, റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനുമായി അദ്ദേഹത്തിനുള്ള വ്യക്തിബന്ധം. ആ വ്യക്തിബന്ധം ഉപയോഗിച്ച് അദ്ദേഹത്തിന് അത് നിർത്താൻ കഴിയും, ആ പ്രശ്നം പരിഹരിക്കാൻ കഴിയുന്നുള്ളത് ശരിയാണ്. പക്ഷെ അതുകൊണ്ട് ആ പ്രശ്നം അവസാനിക്കുന്നില്ലല്ലോ. കാരണം ഈ പ്രശ്നം തുടങ്ങുന്നത് 2022 2014 ക്രൈമിയ എന്ന് പറയുന്ന യുക്രൈൻ്റെ പ്രദേശം, ആ ക്രൈമിയ പ്രദേശം റഷ്യൻ ഭാഷ സംസാരിക്കുന്ന ആളുകളാണ് കൂടുതൽ. ആ ആളുകൾക്ക് റഷ്യൻ ഭാഷ സംസാരിക്കുന്ന ആളുകളാണ്, അവർക്ക് റഷ്യയിൽ ചേരാനാണ് ആഗ്രഹം എന്ന് പറഞ്ഞുകൊണ്ട് റഷ്യ ആക്രമിച്ച് കീഴടക്കുകയാണ് ചെയ്തത്. പിന്നീട് റഷ്യ റൂസോഫോണിക് മേഖലകളിൽ, റഷ്യൻ സംസാരിക്കുന്ന മേഖലകളിലേക്ക് അവർ ഡോൺബാസ് പോലുള്ള മേഖലകളിലേക്കും ഈ പറയുന്ന ആക്രമണം വ്യാപിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഒരു സ്വതന്ത്ര പരമാധികാര രാജ്യത്തിൻ്റെ അതിർത്തിയിലേക്ക് കടന്നു കയറുന്നതിന് ഇൻവേഷൻ, അധിനിവേശം എന്നാണ് പറയുന്നത്. അധിനിവേശമാണ് ഇപ്പോഴത്തെ യുദ്ധത്തിൻ്റെ, അന്ന് മുതലേ യുദ്ധം തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ അതൊരു കീവിന് മേലിൽ തലസ്ഥാനം പോലും ആക്രമിച്ചുകൊണ്ട് യുക്രൈനിലേക്ക് അധിനിവേശം നടത്തി മറ്റിടങ്ങളിലേക്ക് കൂടി ആക്രമണം നടത്തുന്ന ഒരു രീതി വന്ന് 2022 മുതലാണ്. അപ്പോൾ ഒരു വശത്ത് അമേരിക്കയുടെ നയങ്ങളിലെ വൈകല്യങ്ങൾ മൂലമാണ് യുദ്ധം തുടങ്ങിയതെന്നെങ്കിൽ പോലും, യുദ്ധം രൂക്ഷമായതെങ്കിൽ പോലും ഈ പ്രശ്നം മുമ്പുണ്ട്. ആ പ്രശ്നം തുടങ്ങി വെച്ചത് റഷ്യയുമാണ്. റഷ്യ തുടങ്ങി വെച്ച പ്രശ്നമാണ് പിന്നീട് ഇത്രയും വഷളായത്. അപ്പോൾ ഇതിനെ എങ്ങനെ ട്രംപ് പരിഹരിക്കുന്നു ചോദിച്ചാൽ അതും നമുക്കറിയില്ല. അപ്പോൾ ട്രംപിനെ കൊണ്ട് യുദ്ധങ്ങൾ പരിഹരിക്കാൻ കഴിയുമോ? അപ്പോൾ ട്രംപിനെ പറ്റിയുള്ളൊരു ഖ്യാതി, അദ്ദേഹത്തിൻ്റെ അനുകൂലികൾ പറയുന്നൊരു ഖ്യാതി, അമേരിക്ക ഒരിക്കലും ട്രംപിന് കീഴിൽ യുദ്ധം ചെയ്യാൻ പോയിട്ടില്ല. അപ്പോൾ സിറിയൻ സിവിൽ വാർ നടക്കുന്ന സമയത്താണ് ട്രംപ് ഭരിച്ചുകൊണ്ടിരുന്നത്, സിറിയൻ സിവിൽ വാറിൻ്റെ ഒരു മൂർധന്യാവസ്ഥയിൽ. അപ്പോൾ പോലും അവിടെ നിന്ന് അമേരിക്കൻ പട്ടാളത്തെ തിരിച്ചു വിളിക്കുകയാണ് ചെയ്തത്. പിന്നെ ചെറിയ ചെറിയ ഐസിസ് കേന്ദ്രങ്ങളിൽ ചെറിയ ചെറിയ വ്യോമാക്രമണം നടത്താൻ വേണ്ടി മാത്രമേ അമേരിക്കൻ സൈന്യം സിറിയയിൽ നിലനിന്നിട്ടുള്ളൂ. അഫ്ഗാനിൽ നിന്ന് സൈന്യത്തിനെ പൂർണ്ണമായി പിൻവലിക്കുന്നു, ഇറാഖിൽ നിന്നുള്ള പൂർണ്ണമായ പിന്മാറ്റം. ഇങ്ങനെ ഒരിടത്തും പോയി യുദ്ധം ചെയ്ത് പണം ചെലവഴിക്കേണ്ടതില്ല. അമേരിക്കൻ പൗരന്മാരുടെ നികുതി പണം ലോകത്തെവിടെയെങ്കിലും പോയി യുദ്ധം ചെയ്യാനോ മറ്റ് രാജ്യങ്ങളെ സംരക്ഷിക്കാനോ ഉള്ളതല്ല എന്നുള്ളതാണ് ട്രംപിൻ്റെ ഒരു ഫോറിൻ പോളിസിയുടെ കാതൽ എന്ന് പറയുന്നത്. അത് തന്നെയാണ് നാറ്റോയ്ക്കും വരാൻ പോകുന്നത്. നാറ്റോ നിലനിൽക്കണമെങ്കിൽ വേണമെങ്കിൽ അതിലെ പങ്കാളികളായ യൂറോപ്യൻ രാജ്യങ്ങൾ വേണ്ടത്ര അവരുടെ ഷെയർ ഇടട്ടെ, ഞങ്ങളെ കാശ് കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ സുരക്ഷ വർദ്ധിപ്പിക്കേണ്ട എന്നാണ് ട്രംപിൻ്റെ നയം. ആ പ്രശ്നം അവിടെ നിലനിൽക്കുകയാണ്. അതായത് നാറ്റോയെ ട്രംപ് പിന്തുണയ്ക്കില്ല. നാറ്റോയിലേക്ക് കൂടുതൽ ഫണ്ട് ഇറക്കാൻ ജർമ്മനിയോടും UK-യോടും മറ്റും പറയും, ട്രംപ് പറയും. ഈ പ്രശ്നത്തിലിരിക്കുകയാണ് യുക്രൈൻ നാറ്റോയിലേക്ക് ചേർക്കുന്നതിൻ്റെ വിഷയത്തിൽ റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധം നടക്കുന്നത്. ഇത് വളരെ കോംപ്ലക്സ് ആയ സിറ്റുവേഷനാണ്. ഇത്രയും കോംപ്ലക്സ് ആയ സിറ്റുവേഷൻ ട്രംപ് എങ്ങനെയാണ് പരിഹരിക്കാൻ പോകുന്നത്? അദ്ദേഹത്തെ പറ്റിയുള്ള അദ്ദേഹം ഒരു മികച്ച നെഗോഷിയേറ്ററാണ്. തീർച്ചയായിട്ടും ഈ പുട്ടിനുമായിട്ടുള്ള വ്യക്തിബന്ധം കൊണ്ട് അദ്ദേഹത്തിന് നെഗോഷിയേറ്റ് ചെയ്യാൻ കഴിയും. പക്ഷേ ഈ നെഗോഷിയേഷനിലൊരു പ്രശ്നമുണ്ട്. ഇപ്പോൾ ഞാനും സൈഫും തമ്മിലൊരു കാര്യത്തിൽ നെഗോഷിയേഷൻ നടക്കുമ്പോൾ നമ്മളിൽ ഒരാൾക്ക് അപ്പർ ഹാൻഡ് ഉണ്ടായിക്കഴിഞ്ഞാൽ, എനിക്ക് സൈഫിന് മുകളിലൊരു അപ്പർ ഹാൻഡ് ഉണ്ടായിക്കഴിഞ്ഞാൽ ആ നെഗോഷിയേഷനിൽ സൈഫിന് നഷ്ടം വരും. ഈ ട്രംപും പുടിനും തമ്മിലുള്ള നെഗോഷിയേഷനിൽ ആർക്കാണ് അപ്പർ ഹാൻഡ് എന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. അത് പുടിനാണോ അപ്പർ ഹാൻഡ്, ട്രംപിനാണോ എന്ന് ചോദിക്കുമ്പോൾ ട്രംപിൻ്റെ എതിരാളികൾ പറയുന്നത് പുടിനാണ് അപ്പർ ഹാൻഡ് എന്നാണ്. ആ ആരോപണം വസ്തുനിഷ്ഠമാണ്. കാരണം ട്രംപിൻ്റെ ആദ്യ തവണത്തെ വിജയത്തിൽ റഷ്യയുടെ ഇടപെടൽ ഉണ്ടായെന്ന് നമുക്കറിയാം. ട്രംപിനെ അധികാരത്തിലെത്തിക്കാൻ വേണ്ടി കളിച്ചത് റഷ്യൻ ഹാക്കേഴ്സാണ് എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നാണ് അന്വേഷണത്തിൽ. അപ്പോൾ അപ്പർ ഹാൻഡ് റഷ്യക്കാണെങ്കിൽ യുക്രൈൻ യുദ്ധം പരിഹരിക്കാൻ ട്രംപ് നടന്ന ഇടപെടലുകളിൽ ആർക്കായിരിക്കും ബെനിഫിറ്റ് ഉണ്ടാവുക? അത് തീർച്ചയായും റഷ്യക്കായിരിക്കും. അപ്പോൾ ഇങ്ങനെ വളരെ കോംപ്ലക്സ് ആയൊരു പ്രശ്നമാണ് നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഈ പറഞ്ഞതുപോലെ ഉടനടി നാളെ പോയിട്ട് യുക്രൈനിൽ ആണവായുധമിട്ട് ഇതൊരു ലോകമഹായുദ്ധത്തിലേക്ക് നീക്കാൻ നാറ്റോ രാജ്യങ്ങൾ മുഴുവൻ മറുവശത്ത് നിർത്തി റഷ്യ യുദ്ധം ചെയ്യാൻ തീരുമാനിക്കുമെന്ന് നമുക്ക് കരുതാൻ കഴിയില്ല. നിലവിൽ തന്നെ ഏത് യുദ്ധവും ലോകമഹായുദ്ധങ്ങൾ തന്നെയാണ്. ഇപ്പോൾ ഇസ്രായേൽ ഒറ്റയ്ക്കല്ലല്ലോ ഫലസ്തീനിലെ ആളുകളെ കൊല്ലുന്നത്. ഇസ്രായേലിന് അമേരിക്കയുടെ പിന്തുണയുണ്ട്, മറ്റ് യൂറോപ്യൻ രാജ്യങ്ങൾ ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നുണ്ട്. ഇപ്പോൾ റഷ്യ യുക്രൈനിൽ യുദ്ധം ചെയ്യുമ്പോൾ റഷ്യ ആരൊക്കെ പിന്തുണയ്ക്കുന്നുണ്ട്? നോർത്ത് കൊറിയയുടെ പട്ടാളക്കാർ ഇപ്പോൾ റഷ്യയിലുണ്ട് യുക്രൈനിൽ യുദ്ധം ചെയ്യാൻ. ഇറാൻ്റെ ആയുധങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇറാനും നോർത്ത് കൊറിയയൊക്കെ റഷ്യയിൽ ഇപ്പോൾ യുക്രൈനിൽ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നാണ് അർത്ഥം. ഒരു ഔദ്യോഗിക സൈനിക സഖ്യമായി രൂപപ്പെടുന്നില്ലെങ്കിൽ പോലും ഈ രാജ്യങ്ങളെല്ലാം പരസ്പരം കൈകോർത്തുകൊണ്ടാണ് യുദ്ധം ചെയ്യുന്നത്. ആ അർത്ഥത്തിൽ ഇത് ഒരു ലോകമഹായുദ്ധം തന്നെയാണ്. ഇപ്പോൾ ചൈന ഇടപെടുന്നില്ല. ചൈന ആരുടെ സൈഡായിരിക്കും പിടിക്കുക? ചൈന മിക്കവാറും റഷ്യയുമായിട്ടായിരിക്കും കൂട്ടുകൂടുക. അപ്പോൾ ഈ അർത്ഥത്തിൽ എല്ലാ യുദ്ധവും മറ്റൊരർത്ഥത്തിൽ ലോകമഹായുദ്ധം തന്നെയാണ്. എല്ലാവരും സൈനികമായി പങ്കെടുക്കുന്നില്ല എന്നേ ഉള്ളൂ. ഒന്നുകിൽ നയതന്ത്രപരമായി ശബ്ദിച്ചുകൊണ്ടോ ശബ്ദിക്കാതിരുന്നോ എല്ലാ യുദ്ധത്തിലും എല്ലാ രാജ്യങ്ങളും പങ്കാളികളാവുന്നുണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ ഈ ആളുകൾ മരിക്കുന്നത്, കുഞ്ഞുങ്ങൾ കൊല ചെയ്യപ്പെടുന്നത്, അത് തടയാൻ UN എന്ന് പറയുന്ന അതൊരു രണ്ടാം ലോകമഹായുദ്ധത്തെ തുടർന്നുണ്ടായിട്ടുള്ള ഒരു സംവിധാനമാണല്ലോ. ആ സംവിധാനം ഒബ്സലീറ്റായി പോയി എന്ന് തെളിയിക്കുന്നതാണ് ഈ 21-ാം നൂറ്റാണ്ടിൻ്റെ രണ്ടാം ശതകം. കാരണം 1940-കളിൽ രൂപം കൊണ്ട UN പോലുള്ള ഒരു അന്താരാഷ്ട്ര വേദി, ആ യുദ്ധങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ് അതിൻ്റെ പ്രാഥമികമായ ദൗത്യം, അതിൻ്റെ സ്ഥാപിത ലക്ഷ്യം അതായിരിക്കെ തന്നെ ഒരു നൂറ്റാണ്ട് പിന്നിടുമ്പോൾ UN എന്ന് പറയുന്ന ഒരു ആഗോള സ്ഥാപനം അത് ഒബ്സലീറ്റായി, നിഷ്ഫലമായി, ഒന്ന് ആലോചിച്ച് നോക്കുക. UN secretary ജനറലിനെ പറ്റി നമ്മൾ എവിടെയെങ്കിലും എന്തെങ്കിലും കേൾക്കുന്നുണ്ടോ? ഒരു പത്രപ്രസ്താവന വരുന്നുണ്ടോ? അദ്ദേഹം ആ യുദ്ധം ഇസ്രായേലിൽ യുദ്ധം തുടങ്ങിയ സമയത്ത് ധാരാളമായി രോഷാകുലനാവുകയും UN പൊതുസഭയിൽ പ്രസംഗിക്കുകയും ചെയ്തിരുന്നു. ഇപ്പം അങ്ങനെ ഒരു സംഭവം UNനെ പറ്റി ഒന്നും കേൾക്കുന്ന പോലില്ല. UNൻ്റെ എംപ്ലോയീസ് മരിച്ചു വീഴുന്ന യുദ്ധങ്ങളിൽ പോലും അവർക്കൊന്നും പറയാനില്ല, ഒന്നും സംസാരിക്കാനില്ല. അങ്ങനെ യുദ്ധം ഒഴിവാക്കാൻ കഴിയുന്ന ഒരു ഫലപ്രദമായ അന്താരാഷ്ട്ര ആഗോള സംവിധാനമില്ലാത്ത ഒരു കാലത്താണിപ്പോൾ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
നിഷാദ്, ആണവായുധം പ്രയോഗിക്കുമെന്ന ഭീഷണി യുക്രൈനും ഒപ്പം ട്രംപിനും കൂടി ഉള്ളതാണ്. അതിൻ്റെ ഒരു അനുരണനം എന്തായിരിക്കും?
അത് അന്താരാഷ്ട്ര സമൂഹത്തെ, പ്രത്യേകിച്ച് യുക്രൈനെ ഫ്യൂവൽ ചെയ്യുന്ന സംഘങ്ങളെ, രാഷ്ട്രങ്ങളെ സമ്മർദ്ദത്തിലാക്കുന്ന ഉദ്ദേശം മാത്രമേ ഉള്ളൂ. അണുവായുധം പ്രയോഗിക്കുക എന്നത് ഉത്തരവാദിത്തമുള്ള ഒരു രാജ്യത്തിന് ഇനി സാധ്യമായ കാര്യമാണെന്ന് ഞാൻ തോന്നുന്നില്ല. നമുക്ക് ഈ പണ്ട് ഹിരോഷിമ നാഗസാക്കിയൊക്കെ പോലെ ലക്ഷക്കണക്കിന് ആളുകളെ അനുനിമിഷം അല്ല ഒരു നിമിഷാർദ്ധം കൊണ്ട് കൊന്നു കളയുന്ന ഒരു വലിയ അണുബോംബെടുത്ത് പ്രയോഗിക്കാൻ റഷ്യയെ പോലെ രാജ്യം തയ്യാറാവില്ല എന്നത് നമ്മൾ ഉറപ്പായും അങ്ങനെ മനസ്സിലാക്കണം. അങ്ങനെ പോയാൽ പിന്നെന്താണ്, അത് റഷ്യയുടെ കൂടി വിനാശമാണ്. അത് പ്രയോഗിക്കുന്നതോട് പ്രത്യാക്രമണങ്ങൾ ഉണ്ടാവുന്നു, ആത്യന്തികമായ നാശമാണല്ലോ. ആ നാശത്തെ ആരെങ്കിലും ചൂസ് ചെയ്യുമോ, ഓപ്റ്റ് ചെയ്യുമോ ചോദിച്ചാൽ ഇല്ല. ഇത് ഇപ്പം മാറ്റം വരുത്തിയിരിക്കുന്നത് എന്താണ്? അതായത് ഞങ്ങൾ അവരുടെ നയം എന്താണ്? അണുവായുധമില്ലാത്ത ഒരു രാജ്യത്തെ അണുവായുധം കൊണ്ട് ആക്രമിക്കില്ല. മറ്റൊന്ന്, അണുവായുധ ആക്രമണ ഭീഷണിയോ അണുവായുധ ആക്രമണത്തെയോ പ്രതിരോധിക്കാനല്ലാതെ അണുവായുധം ഉപയോഗിക്കില്ല. ഇതവർ മാറ്റി. എന്നിട്ട് നിങ്ങൾ ആക്രമിക്കാൻ വരികയാണെങ്കിൽ നിങ്ങൾ അണുവായുധ ശക്തികളുമായി കൂടിച്ചേർന്ന് ഞങ്ങളെ ആക്രമിക്കാൻ വരുന്നു എന്ന് പറയുമ്പോൾ ആ സന്ദേശം ആർക്ക് കൊടുക്കുകയാണ്? ലോകത്തിന് കൊടുക്കുകയാണ്. ഇതിൽ തന്നെ നമ്മൾ കാണേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇപ്പം അജിംസ് ലോകത്തെ സമാധാനം തകർക്കുന്ന ശക്തികളെക്കുറിച്ച്, കുഞ്ഞുങ്ങളെ കൊല്ലുന്ന യുദ്ധങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു. ശരിയാണ്, ഇപ്പം യുക്രൈൻ റഷ്യൻ വാർ എടുത്താൽ റഷ്യൻ ഇൻവേഷനാണ് നമ്മളവിടെ കാണുന്നത്. പക്ഷേ ആത്യന്തികമായ ഇതിൻ്റെയൊക്കെ കാരണത്തിലേക്ക് എത്തിപ്പോയാൽ അമേരിക്ക എന്ന് പറയുന്ന രാഷ്ട്രം ലോകത്തിപ്പോഴും വലിയ കെടുതികൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതാണ് യാഥാർത്ഥ്യം. ആരാണ് സത്യത്തിൽ എന്തുകൊണ്ട് ഇപ്പം യുക്രൈൻ ആക്രമിക്കുന്നത്? ഒരർത്ഥത്തിലും വേറൊരു പരമാധികാര രാജ്യത്തേക്ക് ടാങ്ക് കയറ്റുന്നത് യോജിക്കാനേ കഴിയുന്ന കാര്യമല്ല. പക്ഷെ അങ്ങനെ റഷ്യയെ പരമാവധി പ്രൊവോക്ക് ചെയ്തൊരു യുദ്ധത്തിലേക്ക് തള്ളിക്കൊണ്ടു പോവുക, നാറ്റോയുടെ ക്യാമ്പ് ഉണ്ടാക്കുക, അവിടെ പരമാവധി ആയുധങ്ങൾ കൊണ്ടുവരിക, റഷ്യയ്ക്ക് സുരക്ഷാ ഭീഷണി ഉണ്ടാക്കുക എന്ന് പറയുന്ന പരമാവധി പ്രകോപനത്തിലേക്ക് കൊണ്ടുപോയി ഒരു യുദ്ധം സൃഷ്ടിക്കുന്നതിൽ അമേരിക്ക വിജയിച്ചു. അപ്പോൾ നമ്മളതിനകത്ത് കാരണക്കാരാണ് ചോദിക്കും അമേരിക്ക. എന്നിട്ട് നിരന്തരം ഇപ്പോൾ ഏറ്റവും അവസാനം എന്താണ് ചെയ്യുന്നത്? ഈ യുദ്ധം അവസാനിപ്പിക്കുന്നതിലേക്കല്ല അമേരിക്കയുടെ ആലോചന, മറിച്ച് എന്ത് ചെയ്യാണ്? യുക്രൈനോട് നിങ്ങൾ ദീർഘദൂര മിസൈലുകൾ ഉപയോഗിച്ച് റഷ്യയിലെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ ആക്രമിക്കൂ എന്നതിലേക്ക് അവർക്ക് പെർമിഷൻ കൊടുക്കുകയാണ്. എന്ന് വെച്ചാൽ എസ്കലേറ്റ് ചെയ്യാൻ, ആക്രമണം വലുതാക്കാൻ ശ്രമിക്കുന്നു അമേരിക്ക എന്ന് കാണണം. അമേരിക്കയ്ക്ക് യുദ്ധങ്ങൾ അവസാനിപ്പിക്കുക, സമാധാനം കൊണ്ടുവരിക എന്നത് അവരുടെ പ്ലാനിലുള്ള കാര്യമല്ല. അവരുടെ കേവലമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി മനുഷ്യജീവനുകളെ അവർ നിരന്തരമായി ഹോമിക്കുന്നു എന്ന് കാണണം. ഇതിൽ തന്നെ എടുക്ക്, റഷ്യ ഇൻവേഷൻ നടത്തുന്നു.
ഇസ്രായേൽ ഇൻവേഷൻ നടത്തുന്നു. അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളുടെ ഇരട്ടത്താപ്പ് എന്താണ് നമ്മൾ പലകുറി ഇവിടെ പറഞ്ഞതാണ്. റഷ്യ ഇൻവേഷൻ നടത്തിയപ്പോൾ റഷ്യയുടേത് വലിയ തോതിലുള്ള അതിക്രമമാണ്, റഷ്യയെ ഒറ്റപ്പെടുത്തണം എന്ന് പറഞ്ഞ് എല്ലാവരും കൂടി രംഗത്ത് വന്നു. അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ വന്നു. എന്നിട്ട് റഷ്യക്ക് ഉപരോധം ഏർപ്പെടുത്തി. എന്നിട്ട് റഷ്യയുമായിട്ടുള്ള കച്ചവടത്തിൽ പല രാജ്യങ്ങളും പലതരത്തിലുള്ള നിയന്ത്രണം കൊണ്ടുവന്നു. ഫീഫ റഷ്യ ഇവിടെ കളിക്കാൻ പാടില്ല, റഷ്യൻ താരങ്ങൾ കളിക്കുന്നില്ലവരെ വിലക്കി. റഷ്യൻ പ്രോഡക്റ്റുകൾ പല സ്ഥലത്തും വിലക്കി. ലോകം ഏതാണ്ട് ഒരുമിച്ചിറങ്ങി റഷ്യയെ വിലക്കാൻ, നിരോധിക്കാൻ, ദുർബലപ്പെടുത്താൻ. റഷ്യ ശരിക്കും കുടുങ്ങിപ്പോയതാണത്. ഈ സമീപനം നമ്മൾ ഇസ്രായേലിനോട് കണ്ടിട്ടുണ്ടോ? ഒരേ അമേരിക്കയാണ് ഈ യുദ്ധം സത്യത്തിൽ സൃഷ്ടിച്ചിട്ടുള്ളത്. ഈ യുദ്ധം സൃഷ്ടിക്കുകയും ഇതിനെ വലുതാക്കുകയും ചെയ്യുന്നതിൽ അമേരിക്കയുടെ പങ്കാളിത്തം വളരെ വലുതാണ്. ഇത് പരിഹരിക്കാവുന്നതാണ്. തുടങ്ങിയത് റഷ്യയുടെ ഭാഗത്തുനിന്നാണെങ്കിലും അതിൻ്റെ കാരണങ്ങൾ സൃഷ്ടിക്കുന്നതിൽ വലുതാക്കുന്നതിന് അമേരിക്ക വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അത് നിങ്ങൾ അവസാനിപ്പിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത് എന്നാണ് പുടിൻ പറയാൻ ശ്രമിക്കുന്ന കാര്യം. അവർക്കും ഇത് അവസാനിപ്പിക്കണമെന്ന് തന്നെയാണ് ആഗ്രഹം. ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഏതെങ്കിലും ആത്മവിശ്വാസം നൽകുന്ന ഘടകം റഷ്യയുടെ മുമ്പിലില്ല, യുക്രൈൻ്റെ കാര്യത്തിലുമില്ല. എന്ന് വെച്ചാൽ യുക്രൈനിൽ പുടിൻ നടത്തിക്കൊണ്ടിരിക്കുന്ന യുദ്ധത്തിന് റഷ്യയിൽ നിന്നില്ല പിന്തുണ. എന്ന് വെച്ചാൽ യുക്രൈൻ അവരുടെ ഒരു സഹോദര രാഷ്ട്രമാണ്. ആ സഹോദര രാഷ്ട്രത്തിലെ ആളുകളെ, കുഞ്ഞുങ്ങളെ കൊന്നു തള്ളുന്ന, സമാധാനമില്ലാതാക്കുന്ന, അങ്ങോട്ടും ഇങ്ങോട്ടും ബോംബ്, നമ്മൾ ഈ കാണുന്ന ഇസ്രായേൽ ഫലസ്തീനിൽ ഇസ്രായേൽ നടത്തുന്ന വാർ പോലല്ലോ തിരിച്ച് അവിടുന്ന് വരുന്നുണ്ട്. കാരണം അമേരിക്ക നിരന്തരം അവരെ ആയുധവൽക്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരും കൊള്ളാവുന്ന സംഗതിക്കെടുത്ത് ഇങ്ങോട്ടിടുന്നുണ്ട്. അപ്പോൾ റഷ്യയെ സംബന്ധിച്ച് ഇൻസെക്യൂരിറ്റി ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട് അവിടെ. രണ്ടാമത്തേത് അപ്പുറത്തും ഇപ്പുറത്തും ആളുകൾ കൊല്ലപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതൊരു മഹത്തായ കാര്യത്തിന് വേണ്ടിയും നാഷണൽ സെക്യൂരിറ്റിക്ക് വേണ്ടിയുള്ള യുദ്ധമാണ് എന്നത് കൺവിൻസ് ചെയ്യപ്പെടാത്ത വലിയ വിഭാഗം ജനങ്ങൾ റഷ്യയിലുണ്ട്. സോ ഇത് പിന്നുണ്ടാക്കുന്ന സാമ്പത്തിക നഷ്ടം ഭയങ്കരമാണ്. ഇപ്പോൾ യുദ്ധം ചെയ്യാൻ പട്ടാളക്കാരില്ല എന്നുള്ളത് പ്രശ്നമാണ്. ഇപ്പോൾ പറയുന്ന ഈ പല സ്ഥലത്തു നിന്ന് ആളുകളെ കൊണ്ടുപോയിട്ടാണ് യുദ്ധം ചെയ്യുന്നത്. ഇന്ന് 10,000 10,000 പട്ടാളക്കാർ, കിങ് ജോങ്ങിൻ്റെ പട്ടാളക്കാർ അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് സീരിയസ് ആയിട്ടുള്ള രാഷ്ട്രീയമായ, സാമ്പത്തികമായ, സൈനികമായ തോതിലുള്ള വലിയ പ്രശ്നം റഷ്യക്കകത്തുണ്ടാക്കുന്നുണ്ട്. യുക്രൈനെ സംബന്ധിച്ചും അവരെ ആര് സഹായിച്ചാലും അവർക്ക് യുദ്ധത്തിൽ ജയിക്കാൻ കഴിയില്ല. കാരണം ലോകത്തുള്ള ഇപ്പോൾ അണുബോംബിൻ്റെ കാര്യം എടുക്കുക, ലോകത്തുള്ള അണുബോംബിൻ്റെ 80% അമേരിക്കയുടെയും റഷ്യയുടെയും കയ്യിലായിരിക്കുന്നത്. ബാക്കിയുള്ളത് നമ്മുടെ എല്ലാവരുടെയും കൂടെ കയ്യിൽ. പിന്നെ ആയുധങ്ങളുടെ കാര്യം എടുത്താൽ സോവിയറ്റ് യൂണിയൻ മുതൽ ഇങ്ങോട്ടുള്ള കാലത്തിൽ ആയുധങ്ങൾ മുഴുവൻ റഷ്യയുടെ കയ്യിലുണ്ട്. പുതിയ ആയുധങ്ങൾ ഉണ്ടാക്കുന്ന ലോകത്ത് ആയുധം സെല്ല് ചെയ്യുന്നതിൽ പ്രധാനപ്പെട്ട രാജ്യങ്ങളിലൊന്നാണ് ഈ റഷ്യ. അവരെ സംബന്ധിച്ച് അവർ ലോകത്തെ ഏറ്റവും വലിയ പവറുകളിലൊന്നാണ്. അവരെയൊന്നും യുദ്ധം ചെയ്ത് ആർക്കും തോൽപ്പിക്കാൻ പറ്റില്ല. കാരണം നേരത്തെ പറഞ്ഞ ഇനിയുള്ള കാലത്ത് ആരെങ്കിലും തോൽക്കുക എന്നൊന്നുമില്ല. വൻ ശക്തികളായിട്ടുള്ള രാജ്യങ്ങളെടുക്കുക, ആ രാജ്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം ചെയ്ത് ആരും തോൽക്കുക എന്നൊന്നുമില്ല. എല്ലാവരും കൂടി തോൽക്കുകയാണ്. എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും സർവ്വതും മുടിപ്പിക്കാനുള്ള സംഗതിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് റഷ്യക്കകത്ത് ആഭ്യന്തരമായ പ്രശ്നങ്ങൾ റഷ്യക്കുള്ളതുപോലെ റഷ്യയുടെ അപ്പുറത്ത് നിൽക്കുന്ന യുക്രൈനെ സംബന്ധിച്ചും സെലൻസ്കിയെ സംബന്ധിച്ചും റഷ്യയോട് ജയിക്കുക സാധ്യമല്ല. സമാധാനം, ന്യായമായ ഒരു സന്ധി ഉണ്ടാക്കി അവസാനിപ്പിക്കാൻ അവർ നിർബന്ധിതരായിരിക്കുന്നത്. അതുകൊണ്ടാണ് 2025 ഞങ്ങളത് അവസാനിപ്പിക്കുമെന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അവസാനിപ്പിക്കാനുള്ളൊരു സമ്മർദ്ദം നിങ്ങൾ മിസൈൽ കൊടുത്ത് പണിയാനാണെങ്കിൽ തിരിച്ച് ഞങ്ങളത് ചെയ്യുന്നത് പേടിപ്പിക്കുക മാത്രമാണ്. അതിനപ്പുറത്തേക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇത് അവസാനിക്കുമെന്ന് തന്നെ വിചാരിക്കണം. നേരത്തെ അജിംസ് പറഞ്ഞതിനകത്ത് ട്രംപ് ഒരു മധ്യസ്ഥനായി വരികയും ആ മധ്യസ്ഥതയുടെ ഗുണം റഷ്യയ്ക്ക് കിട്ടാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ് എന്ന് കാണണം. കാരണം അവർ തമ്മിലുള്ള ബന്ധം അതാണ്. ഇപ്പം തന്നെ അവർ മുന്നോട്ട് വെക്കുന്ന പലതരത്തിലുള്ള നിർദ്ദേശങ്ങളിലൊന്ന് പിടിച്ചെടുത്ത ഭൂമിയുടെ 25% നിങ്ങൾ കൈവച്ചിട്ട് ബാക്കി തിരിച്ചു കൊടുക്കണം എന്നൊക്കെയാണ്. കുറച്ച് ഹോൾഡ് ചെയ്യാനുള്ള പെർമിഷൻ കൊടുത്തുകൊണ്ടൊരു ധാരണ ഉണ്ടാക്കാനാണ് ആലോചിക്കുന്ന കാര്യം.
അപ്പുറത്തുനിന്നുള്ള ഭൂമി വീണ്ടും കിട്ടുന്ന കാര്യത്തിലോ ഒക്കെ അടക്കം ഒരു ധാരണ ഉണ്ടാക്കി പോകാൻ ആഗ്രഹിക്കുന്നു. സോ അതുകൊണ്ട് ഇത് വലുതായാൽ എന്താണ്, റഷ്യ കൂടുതൽ അഗ്രസീവായാൽ കൂടുതൽ പൈസ അമേരിക്ക ചിലവാക്കേണ്ടി വരും, കൂടുതൽ ആയുധങ്ങൾ അമേരിക്ക ചിലവാക്കേണ്ടി വരും. അവർ ഇദ്ദേഹത്തിൻ്റെ ട്രംപിൻ്റെ പോളിസി അതെല്ലാം നമുക്കറിയാം. അതുകൊണ്ട് ഞാൻ വിചാരിക്കുന്നു ഈ സമ്മർദ്ദം ഒരുപക്ഷെ ഗുണപ്പെടുകയും ഈ യുദ്ധം അതിൻ്റെ അവസാനത്തിലേക്ക് പോവുകയും ചെയ്യും എന്ന് തന്നെ വിചാരിക്കണം. വീണ്ടും നമ്മൾ ആവർത്തിക്കേണ്ടത് 1000 ദിവസം പിന്നിടുമ്പോൾ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട മനുഷ്യരോട് അവർക്ക് വേണ്ടി അവരെ ഓർക്കുക എന്നുള്ളത് പ്രധാന കാര്യമാണ്. ആരാലും ലോകം അവരെക്കുറിച്ച് ശ്രദ്ധിക്കുന്നില്ല. അവിടെ കൊല്ലപ്പെട്ട കുഞ്ഞുങ്ങൾ എത്രയാണ്, തകർന്ന വീടുകൾ എത്രയാണ്, ജീവിതം നഷ്ടപ്പെട്ട മനുഷ്യർ എത്രയാണ്, നമ്മൾ അറിയുന്നില്ലല്ലോ, ഇത് വിവരങ്ങളൊന്നും പുറത്തു വരാത്തതുകൊണ്ട്. അപ്പോൾ അത് ആലോചിക്കേണ്ട കാര്യമാണ്. അതിനകത്തും ലോകത്തിന് രണ്ട് തരത്തിലുള്ള നിലപാടാണ് എന്ന കാര്യവും പ്രത്യേകമായി ഓർക്കണം. റഷ്യ ചെയ്യുന്നത് അന്യായമാണെന്നിരിക്കെ ആ അന്യായത്തെ തിരിച്ചറിയാനും ഒറ്റപ്പെടുത്താനും ലോകം ശ്രമിച്ചിട്ടുണ്ട്. ഇസ്രായേലിനോട് ലോകം അത് ചെയ്തിട്ടില്ല എന്ന കാര്യം കൂടി ഓർത്ത് വേണം നമ്മൾ ഈ കാര്യം സംസാരിക്കാൻ ഞാൻ പറയും.
എന്തായാലും ബൈഡൻ്റെ കാലത്താണ് ഈ രണ്ട് യുദ്ധങ്ങൾ ഇപ്പോൾ കാണുന്ന രീതിയിൽ തുടങ്ങിയത്. എന്ന് വെച്ചാൽ റഷ്യ യുക്രൈൻ യുദ്ധവും ഇപ്പോൾ കാണുന്ന രീതിയിൽ ഇസ്രായേൽ ഗസ യുദ്ധവും. ഇനിയിപ്പോൾ ട്രംപിൻ്റെ വരവാണ്, അയാൾ എന്ത് ചെയ്യും എന്നുള്ളത് വളരെ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട, ആലോചിക്കേണ്ട കാര്യമാണ്. കാത്തിരുന്നു കാണാം. ഔട്ട് ഓഫ് ഫോക്കസ് അവസാനിക്കുന്നു. നമസ്കാരം.